അയ്യോ, ആ അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ pookie ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. നമുക്ക് വല്ല അടിക്കുമോ നോക്കാം, realwarriorിൻ്റെ pookie. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വന്നിട്ട് നമുക്ക് കുറച്ച് varal പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. varal കിട്ടുമോ ഇല്ലയോ, ചെറുമീൻ കിട്ടുമോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അത്യാവശ്യം മീനൊക്കെ ഉണ്ട് കേട്ടോ, മീനൊക്കെ മറിയുന്നൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് മീൻ പിടിക്കാം. നല്ലൊരു മീൻ കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിണ്ണനൊരു varal കയറിയിട്ടുണ്ട് കേട്ടോ. കിടിലൻ സാധനം, കലക്കം സാധനം പറഞ്ഞാൽ കലക്കം സാധനം കേട്ടോ. നോക്കി, അപ്പോൾ ഓ കറക്റ്റ് ചുണ്ടയിൽ കയറിയിട്ടുണ്ട്. നോക്കിയേ, മീനെ കണ്ടോ, കിടുക്കും varal, എൻ്റെ സൂപ്പർ സാധനം. അപ്പോൾ നമുക്ക് പിന്നെ നേരെ കവറിനകത്തോട്ടൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം മീനെ. അതിന് മുമ്പായിട്ട് നമ്മുടെ പഴയ ലിപ്പാണ് കേട്ടോ, ലിപ് ഗ്രിപ്പർ. യെസ്, ആ അയ്യടാ, നീ പിടയ്ക്കാടാ, നീ പിടയ്ക്കാതെ. യെസ്, ഇത് കണ്ടോ എന്നെ ഹുക്കാ നോക്കിയോ, ഒറ്റ ഹുക്കയിൽ നല്ല കിടുക്കൻ ഹുക്കപ്പായി കേട്ടോ. കിടിലൻ ഹുക്ക്. ഇതേ നോക്കിയേ, അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം. ഏകദേശം ഒരു അരമുക്കാൽ കിലോ കേട്ടോ, അരമുക്കാൽ കിലോ കാണുമായിരിക്കും. ഇത്ര ഉണ്ട്. അടിപൊളി സാധനം കേട്ടോ. അതെ, ഇത്ര ഉണ്ട്, ഇത്ര നീളമുണ്ട് ഐറ്റം. അപ്പോൾ മീൻ സെറ്റ് സെറ്റ് ഉണ്ടോ, ഫ്രോഗ് ഉണ്ടല്ലോ realwarriorിൻ്റെ pookie ഉണ്ടോ. അപ്പോൾ ഇതുണ്ട്, ഇത് ഫുള്ള് കണ്ടത്തിൻ്റെ കേട്ടോ. സൈഡ് ഫുള്ള് പുല്ല് കയറി കിടക്കും. ഇതിനകത്തെല്ലാം മീനുണ്ട് കേട്ടോ. ഈ സൈഡിൽ എറിയുമ്പം മര ഇറങ്ങി വന്ന് കീറുന്നതാണ്.
അടി സൂപ്പർ കീറായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാൽ വരുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ കിടു. നമ്മുടെ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട്. രണ്ടല്ല, ഇപ്പം നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ പൂക്കിയിൽ ഇപ്പോൾ കുറേ മീൻ നമ്മൾ പിടിച്ചു കേട്ടോ. നാലോ അഞ്ചോ ആറാമത്തെ മീനാണ് കേട്ടോ. നോക്കിയേ, കണ്ടോ എന്നെ ഹുക്കപ്പ് വന്നു, അടിപൊളി കിടുവായിട്ടുണ്ട് കേട്ടോ. കിടില സാധനം. ഇത് നമ്മുടെ വിയറ്റ്നാം വരാലാണ്, വെള്ള വരാലാണ് കണ്ടോ. നമുക്ക് നേരെ ഇവനെ അങ്ങ് ഊറ്റിയേക്കാം. ഇവന്മാരെന്തായാലും തോട്ടിലും കണ്ടത്തിലല്ലേ ഇവന്മാരാ കേട്ടോ, ഇഷ്ടം പോലെയാണ്. വേണ്ടേ വേണ്ടേ, ഇത് നമ്മുടെ ഫ്രോഗ് ഇരിക്കുന്നത്. അത് നമ്മുടെ മീൻ. നമുക്കിവനെ നേരെ കവറിനകത്തോട്ട് മാറ്റിയേക്കാം. പൂക്കിയിലാണ് അടുത്ത മീൻ. ഇതേ ഇതാണോ. അപ്പോൾ നമ്മുടെ ഫ്രോഗ് കേട്ടോ. അറിയാം, വാ അങ്ങോട്ട് തന്നെ കൊടുക്കാം. ഓ കേട്ടോ, ഓട്ടോ പോയി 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 പോയി. അയ്യോ, അടുത്തത് എൻ്റെ മോനെ, അടുത്ത മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. കിടിലൻ മീനാണ്. അപ്പുറത്ത് തോടാ കേട്ടോ, ഇച്ചിരി കൂടെ മാറിയിരുന്നെങ്കിൽ അവൻ വെള്ളത്തിൽ പോയനെ. അദ്ദേഹം സൂപ്പർ മീനാ കേട്ടോ. കുറച്ചും കൂടെ മാറുന്ന അവൻ അപ്പുറത്ത് പോയനെ, ഒരു സംശയമില്ല കാര്യത്തിൽ. അല്ല അല്ല, നാടനല്ല. ഇവനെ നേരെ വലയ്ക്കകത്തോട്ടിട്ടേക്കാം. വേണ്ട, മൂന്നെണ്ണം കിട്ടി കേട്ടോ, മൂന്നെണ്ണം നേരെ കിട്ടിയില്ല. നമുക്ക് നേരെ അകത്തോട്ടിടാം. ഇത് കണ്ടോ, ഹുക്ക് പൊക്കിയെടുത്ത് എറിയുമായിരുന്നു അവനെ. സത്യത്തിൽ ഹുക്കപ്പായില്ല, പക്ഷെ മീൻ ആ പവറിൽ ഹുക്കപ്പ് കൊടുത്തതിൻ്റെ പവറിൽ കയറി പോകുന്ന കേട്ടോ. എനിവേ സൂപ്പർ സാധനമാണ്. സമയം ഏകദേശം 6 മണിയായിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് മൊത്തം മീനാണ്, സൈഡ് മൊത്തം വരാലിപ്പുണ്ട്. യെസ്, നമ്മുടെ ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്. അപ്പോൾ അതേ ഇത് കണ്ടോ, ആ സൂപ്പർ വരാലാണ്. അടി സൂപ്പർ ഹുക്കപ്പൊക്കെ അയക്കുന്നത്. ഫ്രോഗ് ഉണ്ടല്ലോ, കിടിലമാണ്. ഫ്രോഗ് അടിപൊളിയാണ്, മീനും അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. സൂപ്പർ മീൻ, നല്ല കിളിക്കുഞ്ഞ് സാധനം കേട്ടോ, നാടൻ വരാലാണ്, കിളിക്കുഞ്ഞ് മീനാണ്. അപ്പോൾ നമുക്ക് പിന്നെ നേരെ പാത്രത്തിലോട്ട് മാറ്റാം. ഇത് കണ്ടോ, തലയൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ, നൈസ് മീനാണ് കേട്ടോ. നല്ല കളറാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല മഞ്ഞ കളറും നല്ല ഡിസൈനിങ്ങും ഒക്കെ ആയിട്ട് അടിപൊളി സാധനം കണ്ടോ.
ഒരുപാട് പേരുടെ ആഗ്രഹം കേട്ടോ ഇവനെയൊക്കെ കിട്ടുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ സത്യത്തിൽ നമ്മളെത്രത്തോളം ലക്കിയാണെന്നുള്ളതാണ്. ഇതിൻ്റെ വാലിനൊക്കെ നീല കളറൊക്കെ ആയിട്ടുണ്ട് കണ്ടോ, നീല കളർ കണ്ടോ, നീല കളർ നല്ല തൂവൽ പോലെ അടിപൊളി. നമുക്ക് പിന്നെ നേരെ പാത്രത്തിലോട്ടാക്കാം. ആ അതെ, നമ്മുടെ അടുത്ത മീൻ വരുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ മീൻ ചെറിയ വരാലാണ്, ചെറുത് ഇതേ സൈസ് സാധനം കേട്ടോ നമുക്ക് മുമ്പേ പോയത്. അതെ കണ്ടോ, ഇത് നമ്മുടെ വിയറ്റ്നാം വരാലാണ് കേട്ടോ, വെള്ള കളറാണ് നോക്കിയത് കണ്ടോ, കീട്ടില്ല സാധനം. നമ്മുടെ പൂക്കിയിൽ അടുത്ത മീൻ കയറിയിട്ടുണ്ട്. ചുണ്ടയിലൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ ഹുക്കായിട്ടുണ്ട്. അപ്പം ഇവന്മാരെ നമുക്ക് വിടാൻ പറ്റത്തില്ല എന്തായാലും. അപ്പോൾ നേരെ വല എടുത്തിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇട്ടേക്കാം. ഇവിടെ രണ്ട് സൈഡിലും വെള്ളമാണ്, പോയി കഴിഞ്ഞാൽ പോയെന്ന് കൂട്ടിയാൽ മതി. ഓക്കെ, നമുക്ക് കാസ്റ്റ് ചെയ്യാം. ആ നമ്മുടെ അടുത്ത മീൻ കയറി വരുന്നു. അയ്യോടാ, ശ്ശേ, ആണ്ടെ, എൻ്റെ പൊന്നെ, പണി കിട്ടി. എന്നെ പണിയൊക്കെയാണ് ഓർക്കുന്നത്. ഉഫ്, ശ്ശേടാ. ആ പോയിട്ടില്ല കേട്ടോ, മീൻ പോയിട്ടില്ല കേട്ടോ. യെസ്, മീൻ പോയിട്ടില്ല. അടിപൊളി. ദേ കിടക്കുന്നു മീൻ. അയ്യോടാ, ഹുക്കപ്പ് കിടുക്കുക കേട്ടോ, കിട്ടു സാധനമാണ് ഹുക്കപ്പ്. മീൻ പോയിട്ടില്ല. ശ്ശേ, ഞാൻ വിചാരിച്ച് മീൻ പോയെന്ന്. എൻ്റെ അമ്മേ, വാടാ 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 വാടാ. ഇത് കണ്ടോ മീനൊക്കെ കണ്ടോ, കിടുക്കുന്ന സാധനം കേട്ടോ. ആ മൊത്തം കൂടെ പൊക്കിയെടുക്കാൻ തുടങ്ങി. പിന്നെ മീൻ അടിയിലോട്ട് കയറിപ്പോയി, അതാ പറ്റിയത്. അമ്മേ, അപ്പോൾ എൻ്റെ അമ്മ ഇറങ്ങി പിടിച്ച് മീനെ ഇതാ നമ്മൾ ഇറങ്ങി പിടിച്ച് കയറി. ഫ്രോഗ് ഫുള്ളകത്ത് നോക്കി, ഫ്രോഗ് മൊത്തം അകത്ത് കയറ്റി കേട്ടോ അവൻ. പക്കാടി. ഇത് കിടതേ ചൂണ്ട ഫുള്ള് പണി തന്ന് റെഡി സെറ്റ്. ഓ കിടുക്ക് മീൻ കേട്ടോ, കിട്ടില്ല മീൻ. നല്ല ഹുക്കപ്പാ. ഞാൻ ഓർത്ത് അവൻ പോയെന്ന് വിചാരിച്ചു കേട്ടോ. അൺഹുക്ക് ചെയ്യാം.
ആ വള വള ശരിക്കും അടിച്ചിറക്കി കേട്ടോ, അടിപൊളി. അപ്പം എന്തേ സത്യം പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരുപാട് മീൻ കയറണം. അപ്പോൾ അതേ നമ്മുടെ അടുത്ത മീൻ. ഞാൻ സത്യത്തിൽ ആ മീൻ പോയെന്നാണ് കരുതി കേട്ടോ. നമ്മളിവിടെ ഇറങ്ങി ചെന്ന് എടുക്കുമായിരുന്നു. എന്തായാലും അധിക സമയം എനിക്ക് ക്യാമറ നിൽക്കത്തില്ല. പക്ഷെ നമ്മൾ മാക്സിമം എറിയും. മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ നമ്മൾ നാളെ വല്ലതും വന്ന് ഒന്നുകൂടെ എന്തായാലും ഒന്ന് വീട്. എന്തായാലും നമുക്ക് പിന്നെ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ.